പൊട്ടണ സൗണ്ട് ഇങ്ങനെ കേട്ടപ്പം ഓടി രക്ഷപ്പെട്ടതാണ്. അതിന് മുന്നേ ഞങ്ങൾ ആ ഭാഗത്ത് കൂടെ ആന വന്നിരുന്നു. ആന വന്നപ്പം ഞങ്ങളാരും ഉറങ്ങിയിട്ടില്ലായിരുന്നു. പിന്നെ ഒരു ഒന്നര ആയപ്പോഴാണ് എല്ലാവരും ഓടി ഇങ്ങനെ ഉരുൾ പൊട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞത്. പത്ത് നൂറ്റമ്പത് വീടെങ്കിലും പോയിട്ടുണ്ടാവും Chooralmala. ഞങ്ങൾ മക്കൾ പഠിക്കുന്ന സ്കൂളും സ്കൂളിൻ്റെ ഒരു കുറച്ച് ഭാഗമേ ഉള്ളൂ. ആ ഭാഗം കൂടി പോയാൽ ഞങ്ങളെല്ലാവരും പോയിട്ടുണ്ടാവും അതിൽ. രണ്ടര ആയപ്പോഴാണ് രണ്ടാമത്തെ പൊട്ട്. രണ്ടാമത്തെ പൊട്ടിലാണ് എല്ലാവരും ഒലിച്ചു പോയത്, വീടും എല്ലാം.
രക്ഷാപ്രവർത്തനത്തിലും രക്ഷ നേടിയവരും ഒരുപാട് പേരാണ്. ഒരുപാട് സങ്കട വാർത്ത ഉയർന്നു വരുന്നുണ്ട്. മരണസംഖ്യ ഉയരുന്നത് എല്ലാവർക്കും സങ്കടമായി മാറുന്നു. ഇപ്പോൾ മരണം മുന്നൂറിലേക്ക് എത്തുകയാണ്. ആ സമയത്തും രക്ഷപ്പെട്ടോടിയവർ അനുഭവിച്ചത് ഒരുപാടാണ്. അത്തരത്തിൽ ഒരു രക്ഷപ്പെടലിന്റെ കഥയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും കാണുന്നത്. എല്ലാവർക്കും അത് കേൾക്കുമ്പോൾ ഭയാനകമായി തോന്നും. ആ യുവതിയുടെ സംസാരം കേട്ടാൽ പോലും ഭയപ്പെടുന്നു എന്നാണ് എല്ലാവരും പറയുന്നത്. ആദ്യം ഉരുൾപൊട്ടിയത് പുലർച്ചെ ഒന്നര മണിയോടെയാണ്. അതിന് രണ്ട് മണിക്കൂർ മുമ്പേ ചൂരൽമലയിലും Mundakkai യിലും വലിയ കാട്ടാനക്കൂട്ടം എത്തിയിരുന്നു. പതിവിൽ കൂടുതൽ ആനകൾ എത്തിയപ്പോൾ അതറിഞ്ഞ ചൂരമലക്കാർ കാട്ടാന ജാഗ്രതയിലായി. അവർ ഉറങ്ങാതെ വീടുകളിലിരുന്നു. അപ്പോഴാണ് ആദ്യം ഉരുൾപൊട്ടിയത്. കുറച്ചു കഴിഞ്ഞപ്പോൾ അതിഭീകരമായ രണ്ടാം ഉരുൾപൊട്ടൽ. ആനപ്പേടിയിൽ ഉറക്കമൊഴിച്ചിരുന്നവർ ആദ്യം ശബ്ദം കേട്ടപ്പോൾ തന്നെ വീട് വിട്ടോടി. അവരാണ് Mundakkai യിലും Chooralmala യിലും താമസിച്ചിരുന്നവരിൽ അവശേഷിക്കുന്ന ജീവനുകൾ. Chooralmala യിൽ നിന്നും രക്ഷപ്പെട്ട സൽമതാണ് ഇപ്പോൾ രക്ഷപ്പെടൽ വിശദീകരിച്ചിരിക്കുന്നത്.
പിന്നെ ഞങ്ങൾ പൊട്ടണ സൗണ്ട് ഇങ്ങനെ കേട്ടപ്പം ഓടി രക്ഷപ്പെട്ടതാണ്. രണ്ടര മൂന്ന് മണിയൊക്കെ ആയപ്പോഴാണ് ഇവിടുന്ന് രക്ഷപ്പെട്ടത്. അങ്ങനെ വന്നതാണ് ഞങ്ങൾ. വീട് വാസയോഗ്യമല്ല. പിന്നെ എന്താ പറയുക, ഇനി അതിൽ സുരക്ഷിതമായിട്ട് ഞങ്ങൾക്ക് കഴിയാൻ കഴിയൂല.
ആന വന്നു, അതുകൊണ്ട് ആദ്യം ഉരുൾപൊട്ടുന്ന ശബ്ദം തന്നെ കേട്ടു. അങ്ങനെ ഇറങ്ങി ഓടി. മക്കൾ പഠിച്ച സ്കൂളടക്കം രണ്ടാം ഉരുളിൽ തകർന്നുപോയി. ഇനി ഒന്നുമില്ല. പുത്തുമലയിൽ ചൂരൽമലയും പോയി. ഇതിനിടയിൽ തന്നെ ഞങ്ങളുടെ കുറച്ച് വീടുകൾ മാത്രമാണുള്ളത്.
അതിന് മുന്നേ ഞങ്ങൾ ആ ഭാഗത്ത് കൂടെ ആന വന്നിരുന്നു. അപ്പോൾ ആന വന്നപ്പം ഞങ്ങളാരും ഉറങ്ങിയിട്ടില്ലായിരുന്നു. പിന്നെ ഒരു ഒന്നര ആയപ്പോഴാണ് എല്ലാവരും ഓടി ഇങ്ങനെ ഉരുൾ പൊട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞത്. ഒന്നര ആയപ്പോഴാണ് ഉരുൾ പൊട്ടിയത്, ഫസ്റ്റത്തെ പൊട്ടൽ. പിന്നെ ഒരു രണ്ടര ആയപ്പോഴാണ് രണ്ടാമത്തെ പൊട്ട്. രണ്ടാമത്തെ പൊട്ടിലാണ് എല്ലാവരും ഒലിച്ചു പോയത്, വീടും എല്ലാം. നല്ല മഴയാണ്, പിന്നെ അതുമല്ല ശക്തിയായ മഴയുണ്ട്, കരണ്ടും ഇല്ല. എങ്ങനെ എങ്ങോട്ടാണ് ഓടുക, എന്താണ് ചെയ്യുക എന്നൊന്നും അറിയില്ല. കുട്ടികളൊക്കെ എടുത്തിട്ട് എങ്ങനെയൊക്കെയോ താഴ്ന്ന് മുകളിൽ കയറി അങ്ങനെ ഓടി രക്ഷപ്പെട്ടതാണ് ഞങ്ങൾ.
Chooralmala ടൗണിലെ കടകളും പോയി. Chooralmala യിൽ മാത്രം പതിനഞ്ച് വീടുകൾ ഒലിച്ചുപോയി. ആന വന്നതുകൊണ്ട് മാത്രമാണ് ജീവൻ കിട്ടിയത്. Chooralmala യിലും പല ബന്ധുക്കളും മരിച്ചു. ഇനി ആ വീട്ടിൽ പോയി കിടന്ന് സമാധാനത്തോടെ എങ്ങനെ ഉറങ്ങും? സൽമത്ത് ചോദിക്കുന്നത് ഇങ്ങനെയാണ്. കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസമടക്കം വേണം. എല്ലാം പോയ അവസ്ഥയാണെന്ന് സൽമത്ത് പറയുന്നു.
പത്ത് നൂറ്റമ്പത് വീടെങ്കിലും പോയിട്ടുണ്ടാവും Chooralmala. ഞങ്ങളെ മക്കൾ പഠിക്കുന്ന സ്കൂളും സ്കൂളിൻ്റെ ഒരു കുറച്ച് ഭാഗമേ ഉള്ളൂ, ആ ഭാഗം കൂടി പോയാൽ ഞങ്ങളെല്ലാവരും പോയിട്ടുണ്ടാവും അതിൽ. അപ്പോൾ ഞങ്ങളെ മക്കൾക്കൊരു വിദ്യാഭ്യാസം വേണം, സുരക്ഷിതമായിട്ടുള്ളൊരു ജീവിതവും ഞങ്ങൾക്ക് വേണം.
അതോടെ വല്ലാത്തൊരു കാഴ്ചയാണ് ദുരന്ത ഭൂമിയിൽ നിന്നുള്ളത്. ഭാരതപ്പുഴ ഉണങ്ങി വരണ്ടുള്ള അവസ്ഥ പോലുള്ള കാഴ്ച. എല്ലാ വീടുകളും താഴത്തേക്ക് ഇറങ്ങിപ്പോയിരിക്കുന്നു. Mundakkai ഭാഗത്ത് റിസോർട്ടുകളടക്കമുള്ള സ്ഥലം നേരെ ഭൂമിക്കടിയിലേക്ക് പോയി. പ്രധാനമായും കാണാതായവരെ കണ്ടെത്തുകയാണ് ലക്ഷ്യം. കഴിഞ്ഞ ദിവസം മിംസ് ആശുപത്രിയിലെത്തിയപ്പോൾ ഒരമ്മ അവരുടെ വീട്ടിലെ നാലുപേരും നഷ്ടപ്പെട്ട സങ്കടം പറയുന്നു. ആ അമ്മയെ തന്നെ റെസ്ക്യൂ ഓപ്പറേഷന്റെ ഭാഗമായാണ് രക്ഷിച്ചതും എന്ന് പറയുന്നുണ്ട്. നേരത്തെ തന്നെ നിരവധി പേരുടെ പട്ടികയൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും കഷ്ടപ്പെടലുകൾ ഒരുപാടാണ്. ഇനി നിങ്ങൾ മാത്രമാണ് ഞങ്ങളെ സഹായിക്കുക. എല്ലാവരും സഹായിച്ചാൽ മാത്രമേ ഇവിടെ ഉള്ളവർക്ക് ഇനി ജീവിക്കാനാകൂ. ആനകൾ ഒരു പക്ഷേ തിരിച്ചറിഞ്ഞിട്ടായിരിക്കാം ഇവിടേക്ക് ഇറങ്ങി വന്നത്. ആനകൾക്ക് ഇത്തരത്തിലൊക്കെ തന്നെ സംഭവിക്കുമ്പോൾ പ്രകൃതിയുമായി അടുത്തു നിൽക്കുന്നവരായതുകൊണ്ട് അവർക്ക് തിരിച്ചറിയാൻ സാധിക്കും. ആനകൾ ഇത് പറയാനായിരിക്കാം നാട്ടിലേക്ക് ഇറങ്ങിയത്. അവർ ഭയന്നത് കൊണ്ടായിരിക്കാം അവർ ഓടിയത്. അവർക്കിത് മനസ്സിലായത് കൊണ്ടായിരിക്കാം നാട്ടിലെ ആളുകളുടെ അടുത്തേക്ക് എത്തിയത്. അവർ ഓടി രക്ഷപ്പെടുന്നത് കണ്ടിട്ടായിരിക്കാം ഇവരെല്ലാവരും തന്നെ പേടിച്ചതും. ആ മിണ്ടാപ്രാണികൾക്കല്ലേ കൂടുതലും ആ പ്രകൃതിയോടുള്ള കാര്യങ്ങൾ അറിയാൻ സാധിക്കൂ. ആനകൾ വന്നത് ഒരു പക്ഷേ ഈ ഉരുൾപൊട്ടൽ നേരത്തെ അറിഞ്ഞതുകൊണ്ടായിരിക്കാം എന്നാണ് ഇവിടുത്തെ പ്രദേശവാസികൾ തന്നെ പറയുന്നത്. ആനകൾ വരുന്നത് കൊണ്ട് തന്നെ പേടിച്ച് വിറച്ച് വീട്ടിലിരുന്നവർ തന്നെ ഉരുൾപൊട്ടുന്ന ശബ്ദം കേട്ടു. അതുകൊണ്ട് അവർക്ക് ഓടി രക്ഷപ്പെടാൻ പറ്റി. അവർ നോക്കി നിൽക്കെ തകർന്നുപോയ വീടുകളുണ്ടായിരുന്നു, ഒലിച്ചു വന്ന പാറക്കെട്ടുകളുണ്ടായിരുന്നു. അതൊക്കെ തന്നെയും അവരുടെ കൺമുന്നിലൂടെ കടന്നുപോയി. അതിന്റെ തീരാ ദുഃഖത്തിൽ തന്നെയാണ് ഇപ്പോൾ ആ കുടുംബം കഴിഞ്ഞു പോകുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.